Good morning. നമ്മുടെ ഗാർഡനിൽ വർഷം മുഴുവനും അടിപൊളിയായിട്ട് പൂക്കളിടുന്നൊരു ചെടിയാണ് ചെമ്പരത്തി ചെടി. ഈ ചെമ്പരത്തി ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇപ്പം നമുക്ക് നഴ്സറികളിൽ പല വെറൈറ്റി ചെമ്പരത്തി ചെടികൾ നമുക്ക് ലഭ്യമാണ്. അത് പല കളറുകളിലുള്ള പൂക്കളുണ്ടാവുന്നത്, അതുപോലെ തന്നെ പല വലിപ്പത്തിലുള്ള പൂക്കൾ ഉള്ള ചെടികൾ നമുക്ക് നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിലുള്ള എല്ലാ വീടുകളിലും ചെമ്പരത്തി ചെടി സുലഭമായിരുന്നു. ഈ ചെമ്പരത്തി ചെടി ഒരു ഔഷധ സസ്യം കൂടിയാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ താളിക്ക് ഷാമ്പു ആയിട്ട് നമ്മൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ നമുക്ക് എണ്ണ കാച്ചാൻ ഉപയോഗിക്കും. പിന്നെ ചെമ്പരത്തി ചായ, ചെമ്പരത്തി പൂവിൻ്റെ ചായ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയൊക്കെ പല ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ആയുർവേദത്തിലൊക്കെ ധാരാളം ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി ചെടി. പക്ഷേ നമുക്ക് ഇന്ന് ഒരു ചെടിയിൽ തന്നെ പല കളറുകളെ ഉണ്ടാക്കിയെടുക്കുന്ന എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. ഇതിപ്പം തന്നെ കണ്ടോ, ഹൈബ്രിഡിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ്. എപ്പോഴും പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് നമുക്ക് വേറൊരു ചെടിയിൽ നമുക്ക് പിടിപ്പിക്കാൻ നോക്കാം. നമുക്കറിയാം, നാടൻ ചെമ്പരത്തിയുടെ ചെടി നമ്മൾ ചട്ടിയിലോ കവറിലോ ഒക്കെ പിടിപ്പിച്ചെടുത്തിട്ട് അതൊരു വർഷമൊക്കെ ആയ ചെടിയാണെങ്കിൽ അതിൽ നമുക്ക് പല കളറുകളെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമുക്കറിയാം, ഗ്രാഫ്റ്റിംഗ് മെത്തേഡിലൂടെ പല കളറുകളെ നമുക്ക് ഒരു ചെടിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് നല്ല മഴയുള്ള സമയത്തല്ല, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളാണെങ്കിൽ പെട്ടെന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ ഗ്രാഫ്റ്റിംഗ് മെത്തേഡ് നമുക്ക് എല്ലാ ചെടിയിലും ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് നമുക്ക് bougainvillea ഗ്രാഫ്റ്റ് ചെയ്യാം. അതുപോലെ റോസ്, ചെമ്പരത്തി, ഇങ്ങനെയൊക്കെ പൂക്കളുണ്ടാകുന്ന ഇങ്ങനെയുള്ള നല്ല ചെടികളിലൊക്കെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണേ. ഇത്രയും മഴ പെയ്തിട്ടും നമ്മുടെ ചെടിയിലൊക്കെ നിൽക്കുന്ന പൂക്കൾ കണ്ടില്ലേ. നമ്മുടെ കുറേ ചെടികൾ നമ്മളെടുത്ത് ടെൻറ്റിനകത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണേ. ബാക്കി കുറേ ചെടികൾ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന റൂട്ട് സ്റ്റോക്കിന് ചുവട്ടിൽ നമ്മൾ ഒരു ഒരാഴ്ച മുമ്പ് ഒരു കാൽ സ്പൂൺ അല്ലെങ്കിൽ ഒരു മൂന്ന് ഗ്രാം യൂറിയ ഉണ്ടല്ലോ നമ്മൾ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആ ചെടിയെ ഒന്ന് പിന്നെ നൈട്രജൻ്റെ കണ്ടൻറ്റ് ധാരാളം യൂറിയയിലുള്ളത് കൊണ്ട് തന്നെ ചെടിയൊന്ന് പിന്നെ അതിന് തളിരൊക്കെ വരാൻ വേണ്ടി അത് ഒന്ന് അതിൻ്റെ ഒരു ടെൻഡൻസി വരുമേ. അപ്പോൾ അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ആ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വെക്കുന്ന കമ്പ് പിടിക്കാനിടയാകും. അപ്പം നമ്മൾ ഈ ഒരു ടൂൾസ് കൊണ്ടാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുകൊണ്ട് നമുക്ക് ഇവിടം കൊണ്ട് കട്ട് ചെയ്യാം. ഇവിടെ കൊണ്ട് നമുക്ക് കണ്ടോ, ഇതിനു വേണ്ടി നമുക്ക് കണ്ടോ ഇവിടെ വെച്ച് നമ്മൾ ഗ്രാ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കമ്പ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും.
ഇതിൽ നമുക്ക് വി കട്ടും അതുപോലെ യു കട്ടും ചെയ്തെടുക്കാവുന്നതാണേ. അതിന് രണ്ടിനുമുള്ള ബ്ലേഡ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു ബോക്സിൽ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ നമുക്കത് കിട്ടുന്നുണ്ട്. നമുക്ക് എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന കമ്പിൽ കട്ട് ചെയ്യ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം കണ്ടോ, നമുക്കിവിടെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മളിപ്പോൾ ഒന്ന് കട്ട് ചെയ്തു. ഇതിപ്പോൾ നമ്മൾ ഇതിൽ യൂറിയയൊക്കെ ഇട്ട് കൊടുത്തിരുന്നതാണ്. അന്നേരം അത് നന്നായിട്ട് പൊടിച്ചൊക്കെ വന്നു കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി ലേറ്റായി. നമ്മൾ ഒരാഴ്ച ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ലതാണേ. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന റൂട്ട് സ്റ്റോക്ക്. കണ്ടല്ലോ, ഇതിൽ ധാരാളം ശിഖരങ്ങളുണ്ട്. അപ്പം നമുക്ക് പല കളറുകളെ ഇങ്ങനെ ശിഖരങ്ങളുള്ള ചെടിയാണെങ്കിൽ നമുക്കതിൽ പിടിപ്പിക്കാൻ സൗകര്യമാണ്. ഇപ്പം നമ്മൾ ഈ ഒരു എണ്ണത്തിൻ്റെ കമ്പാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ട വേണ്ടത് ഇതുപോലൊരു ഇൻസ്ട്രുമെൻറ്റോ അല്ലെങ്കിൽ നമുക്ക് സാധാ ബ്ലേഡ് വേണം. അത് പിന്നെ പുതിയ ബ്ലേഡായിരിക്കണം, അല്ലെങ്കിൽ പുതിയ കത്തിയാണെങ്കിൽ നമുക്ക് സാനിറ്റൈസ് ചെയ്ത കത്തി നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇപ്പം പുതിയതാണ് പുതിയതാണെങ്കിലും നമ്മളൊന്ന് സാനിറ്റൈസ് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം ഇത് കണ്ടോ, ഇതാണ് ഞാനിത് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വേണം. പിന്നെ അത് ചെയ്തതിന് ശേഷം മൂടാനുള്ള കവറ്, കെട്ടാനുള്ളൊരു ചരട്, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ ഈ കമ്പുണ്ടല്ലോ, ഇതിലാണല്ലോ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്യാമേ. ഇത് നമുക്കിങ്ങനെ സെൻറ്റർ വെച്ചിട്ട് കട്ട് ചെയ്യണേ. ഇതിൻ്റെ സെൻറ്റർ വെച്ച് വെക്കണം നമ്മൾ. എന്നിട്ട് അങ്ങനെ ഇതേ കണ്ടോ, ഇതുപോലെ കിട്ടിയേക്കുന്നുണ്ടോ. ഇനി നമ്മളടുത്ത അതിൻ്റെ കണ്ടോ, ഇതൊരു ആപ്പിൻ്റെ ആകൃതിയിൽ അല്ലെങ്കിൽ ഒരു വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തിരിക്കുവാണേ. കണ്ടോ, ഇനി നമുക്ക് ആ റൂട്ട് സ്റ്റോക്കിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് നമുക്കിനി ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. കണ്ടോ, ഇതിൻ്റെ ഒരു വശം ചേർന്നിരുന്നാൽ മതി. ഇതിപ്പോൾ കറക്റ്റാണ്. ഇത് വലിയ കണ്ടോ, ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുത്തിട്ട് ടേപ്പിട്ട് നമുക്ക് ചുറ്റാം. കാണാമെന്ന് വിശ്വസിക്കുന്നു. അതേ കണ്ടോ, ഇതുപോലെ നമുക്ക് ചുറ്റി വലിച്ചു മുറുക്കി കെട്ടാമേ. ഇനി നമുക്കിത് കണ്ടോ, നമ്മൾ മുറുക്കി ചുറ്റി കെട്ടിയേക്കുവാണേ. ഇനി നമുക്കുണ്ടല്ലോ ഇതിനെ കവറിട്ട് മൂടണം. ഇത് ഫുള്ളായിട്ട് ഈ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഈ ഒരു കമ്പ് ഫുള്ളായിട്ട് നമ്മൾ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ കവർ ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ വലിയ വെയിലത്ത് കൊണ്ട് വെക്കണ്ട, ഷെയ്ഡിനവിടെ നല്ല പ്രകാ ചെറിയ പ്രകാശമൊക്കെ കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് മറ്റ് കമ്പുകളും പിടിപ്പിച്ചെടുക്കാൻ പറ്റും, ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമേ.
അടുത്തതായിട്ട് നമുക്കൊരു യെല്ലോയാണ്, ഇത് ഹൈബ്രിഡിൻ്റെ ഒരു യെല്ലോയാണ്. അതിൻ്റെ ഈ ഒരു വണ്ണമുള്ള കമ്പൊക്കെ മതിയേ, കണ്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഇലകളെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു ഒരു നാമ്പ് ഇല വല്ലതും നിർത്തിയാൽ മതിയേ, ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. കണ്ടോ, ഈ ഒരു വണ്ണമേ ഉള്ളൂ. ഇനി ഇത് നമുക്കതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം.
ഈ ഒരു കമ്പനിയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ സെൻറ്റർ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ നമ്മളൊരു വി ഷേപ്പിൽ അതും കട്ട് ചെയ്തേക്കുവാണേ.
ഇതിലേക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാമേ. കണ്ടോ, ഇത് കറക്റ്റായിട്ട് തന്നെ അതിനകത്ത് വെട്ടിനകത്തിരിക്കുന്നുണ്ടോ. ഇനി നമുക്കത് ചുറ്റിക്കെട്ടി കൊടുക്കാം. ടേപ്പിട്ട് നമുക്ക് ചുറ്റിക്കെട്ടി കൊടുക്കാം. ഇതുപോലെ നമുക്ക് വലിച്ച് മുറുക്കി ചുറ്റിക്കെട്ടാമേ. ഇതിപ്പം നമ്മൾ നാല് കളറാണ് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്, കണ്ടോ. ഇനി നമുക്കിതിനെ കവറിട്ട് മൂടാം. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറെടുത്ത് അതിലൊരു നുള്ളു സാഫിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് നമുക്ക് ആ ഈർപ്പമയം നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിനകത്തൊരു ചെറിയൊരു ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഹ്യൂമിഡിറ്റി അപ്പം കിട്ടും. ഇതിന് ഇത് നാലും ഈ ഗ്രാഫ്റ്റ് ചെയ്ത നാല് കമ്പും നമ്മളിതുപോലെ കവറിട്ട് മൂടി കെട്ടി വെക്കണം. എന്നിട്ട് നമ്മൾ തണലത്ത് വെക്കണം. എന്നിട്ട് സാധാരണ നമ്മൾ എങ്ങനെയാണോ വെള്ളമൊക്കെ കൊടുക്കുന്നത് അതുപോലെ നമ്മൾ വെള്ളം കൊടുക്കുക. ഒരു പത്ത് ദിവസത്തിനകം ഇതിന് പിടിച്ചെങ്കിൽ അത് മുള പൊട്ടും, നാമ്പുകളൊക്കെ വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. ഇതുപോലെ എല്ലാം മൂടി വെക്കാമേ.